നമസ്കാരം, Irinjalakuda വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡിലാണ്. എന്നോടൊപ്പം ഉള്ളത് വിനോദ് എന്ന് പറയുന്ന ഇരിഞ്ഞാലക്കുട സ്വദേശിയായ ഒരു ചേട്ടനാണ്. ചേട്ടന് മരമുറിയും മറ്റൊക്കെയാണ് പണി. കഴിഞ്ഞ ദിവസങ്ങളില് വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റു ഫേസ്ബുക്കിലൊക്കെ തന്നെ പ്രചരിപ്പി പ്രചരിച്ചിരുന്ന ഒരു ചിത്രമാണിത്. ഈ ചേട്ടന്റെ ഒരു ചിത്രമാണ്. ഈ ചിത്ര ചേട്ടൻ മരമുറിയുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ ആറാട്ടുപുഴ പ്രദേശത്തെത്തിയപ്പോൾ അവിടെ നിന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ ഒരു ദൃശ്യമാണിത്. ഈ ഒരു ഫോട്ടോയും അതോടൊപ്പം തന്നെ രണ്ട് വോയിസ് മെസ്സേജും സഹിതം കുറുവാ സംഘം കരുവന്നൂരിൽ എത്തിയതായി എന്ന് അറിയപ്പെടുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരണം നടന്നു.
കരിങ്കല്ല് പണിയാ.
ഇത് ഈ ചേട്ടനെ ഈ ചേട്ടൻ അല്പം കറുത്ത നിറമുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ ആ ചേട്ടന്റെ രൂപം വെച്ചുകൊണ്ടാണ് അവർ കുറുവാ സംഘമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വാട്സപ്പുകളിൽ ഇത്തരം മെസ്സേജുകൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
കരിങ്കല്ല് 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 പണി.
ഇപ്പോഴും ഈ മെസ്സേജ് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടൻ വിനോദ് എന്ന് പറയുന്ന ചേട്ടൻ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന് സമീപമാണ് താമസിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു മെസ്സേജ് വ്യാപകമായി പ്രചരിച്ചതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ രണ്ട് മക്കൾക്കടക്കം സ്കൂളുകളിൽ വരെ ചെല്ലാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിരവധി പേർ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തെ പരിചയമുള്ളവരൊക്കെ തന്നെ ഈ ഒരു മെസ്സേജ് കിട്ടിയ കഴിഞ്ഞ ദിവസം മുതൽ അവർക്ക് ഫോൺ നിലത്ത് വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വരുന്ന വാട്സപ്പിൽ നമുക്കറിയാം ഒട്ടനവധി വ്യാജ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു ഇടം കൂടിയാണ് വാട്സപ്പ്. നല്ല ഓതന്റിഫിക്കേഷനുള്ള ചാനലുകളുടെ വാർത്തകളെ വിശ്വസിക്കുക, ഇത്തരം വ്യാജ പ്രചരണങ്ങളെ തട്ടിക്കളയുക. ഒരു സാധാരണക്കാരന്റെ ജീവിതമാണ് നിങ്ങൾ വെച്ച് പന്താടുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനൊക്കെ തന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ചേർപ്പ് പോലീസിൽ ചെന്ന് പരാതിപ്പെട്ടു. അതിൽ കൊണ്ട് നടപടികൾ സാധ്യമാകാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ നിയമ നടപടി കോടതി മുഖേന നിയമ നടപടികൾക്കും മറ്റൊക്കെ തന്നെ കടക്കുകയാണ്. ചേട്ടാ, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് ചേട്ടൻ എന്തൊക്കെ തരത്തിലുള്ള മനോവിഷമങ്ങളാണ് ഉണ്ടായത്?
എനിക്ക് മരണം മരിക്കാനുള്ള തോന്നലാണ് ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തെന്നെങ്കിൽ നൂറ് ശതമാനത്തിനുള്ളിൽ എല്ലാവരും തലക്കീഴുകയുള്ളൂ. ഇന്നിപ്പോ എനിക്ക് ജീവിക്കണ്ടാത്ത ഒരു ഇതിലാണ് ഞാൻ ഉറങ്ങുന്നത്. എന്റെ രണ്ട് മക്കളെ കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു ചെറിയൊരു വിഷമം. പതിനാല് കൊല്ലമായിട്ട് ഞങ്ങൾ വാടകയ്ക്കുന്ന താമസം.
ചേർപ്പ് ഇത് വന്നതിന് ശേഷം ഇത്ര ഈ വാട്സപ്പിൽ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി.
ഉവ്വ, പരാതി കൊടുത്തു. ആ എസ് ഐ എന്നോട് കൈയും കാലൊക്കെ പിടിച്ച് നോക്കാ, നീ എന്തിട്ട് പണിക്ക് പോകണം? ഞാൻ പറഞ്ഞു കരിങ്കല്ല് പണിക്ക് പോവാന്ന് പറഞ്ഞു. അന്നിട്ട് എസ് ഐ ഇങ്ങനെ കൈ നോക്കിയിട്ട് നിനക്ക് കയ്യുമ്പോ കയ്യുമ്പൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിട്ട് പണിക്ക് എഴുതി പോണ്? അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ നമ്മൾക്ക് മൂന്നര മാസമായിട്ട് ഞാൻ ഇവിടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു മഞ്ഞപ്പിത്തം വന്നപ്പോ. മനസ്സിലായ? എനിക്ക് കള്ളൊന്നും വേണ്ട. ഞാൻ എസ് ഐയോട് പറഞ്ഞിട്ട് എസ് ഐ പറഞ്ഞു ഇത് കൊണ്ടുപോകണോ. ഏഹ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ചെന്നു. ഇന്നലെ ചെന്നപ്പോ ഏ പരാതി കൊണ്ടിട്ട് ഇന്ന് രാവിലെ വീണ്ടും വരാനോ, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞു എന്നോട്.
അത്തരം ഒരു അധിക്ഷേപമാണ് പോലീസ്.
അത്ര അതിശയമുണ്ട്. പിന്നെ എനിക്ക് മരണമാണ് ഈ സത്യം. ഞാൻ ഞാൻ പൊട്ടിങ്ങി ഇനി ഒരാളെ ഒരാളെ എനിക്ക് വേണ്ട. മനസ്സിലായോ? ഞാനേ.
ചേട്ടന്റെ വികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യാജ പ്രചരണങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലോടുള്ളത് പരമാവധി തടയുക. ഓരോരുത്തരെയും ജീവനാണ്. കുടുംബങ്ങൾ ബന്ധങ്ങൾ തകരുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഫോർവേഡ് മെസ്സേജുകൾ അയക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ചിന്തിക്കുക.
എന്നാലും ഞാനിത് വക്കീൽ മുഖേനയായിട്ട് ഞാൻ ഇവിടെ മുന്നോട്ട് പോകുക. എന്നുവെച്ചാൽ ഈ നിരപരാധിത്യം തെളിയിക്കണം. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഇന്ന് നാഷണൽ സ്കൂളിൽ എന്റെ ക്ലാങ്ങളെ കൊണ്ടാക്കിയപ്പോ അവിടെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മൊബൈലിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കലും സംസാരങ്ങളും ഒക്കെ. വഴി ഇറങ്ങി എനിക്ക് നടക്കാൻ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും ചോദിച്ചാൽ ആരും തരുന്നില്ല. അപ്പൊ മൊബൈലിലായാലും എല്ലായാലും പകർപ്പ പെൺകുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കണ്ട, രണ്ട് കുട്ടികളും നാഷണൽ സ്കൂളിൽ പഠിക്കണ്ട. അപ്പൊ പറഞ്ഞു അച്ഛ അച്ഛന്റെ ഇതല്ലേ അമ്മമാര് കണ്ടിട്ട്.
ഇത് ശരിക്കും എങ്ങനെയാ ഒരു സംഭവം ഉണ്ടായത്?
ഞാന് അവിടെ നാല് വീട്ടിലും ഒരു മൂന്ന് വീടുണ്ട്, നാല് വീടുണ്ട്.
ഉം.
അതിൽ മൂന്ന് വീട്ടിലും ഞാൻ മരങ്ങൾ മുറിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്.
ആറാട്ടുപുഴ വെച്ച്.
ആ ആറാട്ടുപുഴ അവിടെ ഒരു വണ്ടിക്കുള്ള വർക്ക് പോലും ആയിണ്ടാവില്ല.
ആ ആ
ആ കാരണം ഈ വീട് കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിട്ടുന്നുള്ള നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ
പിന്നെ മണലും ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇറ്റാച്ചിക്കാര് നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പോ ഞാൻ അതുകൊണ്ട് ഞാൻ എന്നിട്ട് ഇറ്റാച്ചിക്കാർ നിരത്താനുള്ള ഒരു കൺഫ്യൂഷൻ എന്റെ മെമ്മറിയിൽ ഉണ്ടായിരുന്നു. ഇവിടെ ഈ രാജ കമ്പനിയിലെ ഇപ്പുറത്തെ ഒരു പച്ചക്കറിക്കാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിക്കും ചെയ്ത അവിടേക്ക് ഇവിടെ ആൾതാമസമുണ്ടോ, ഇവിടെ കളവ് നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനായിട്ട് രണ്ട്
ചേട്ടന്റെ ഈ ഫോട്ടോ ആരെടുത്തേന്ന് ചേട്ടന് വല്ല ഐഡിയ ഉണ്ടാ?
പിന്നെ അവിടെ ക്യാമറയിൽ പതിഞ്ഞു. ആ വീട്ടിൽ ചെന്നപ്പോ ക്യാമറയുണ്ട്.
ക്യാമറയില്
പിന്നെ ഈ പച്ചക്കറിക്കാരനോട് ഞാൻ പറഞ്ഞപ്പോൾ പച്ചക്കറി
ഏത് ഈ അടച്ചിട്ടേക്കണ വീട്ടിലെ ക്യാമറ?
ആ ആ ലാസ്റ്റ് അവിടെ ഒരു
C C T V C C
ഏ
തുറന്നു, എന്നോട് തുറന്നു.
T V
ഇപ്പൊ വേണ്ട മോനെ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്ന, അല്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നീ പണിക്ക് വേണ്ടി വന്നാ മതി എന്ന് പറഞ്ഞപ്പോ ഇത്തപ്പനെ വാലടച്ചു. ഏഹ്
ആ വീട്ടിലെ C C T V camera photo ആണ് ഈ പോയേക്കണത്.
ക്യാമറയില് ആ ആ ആ ഇവിടെ ജിത്തു എന്ന് പറഞ്ഞ ചെക്കൻ ഉണ്ടായിരുന്നു പച്ചക്കറിക്കാരൻ.
ആ
അപ്പൊ ഈ റോഡ് പാസിന്റെ അവിടെ ഞാൻ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് ആൾപാസങ്ങളില്ല ചോദിക്കാനായിട്ട്.
ഉം
അപ്പൊ കുറച്ചു നേരം അവിടെ ഞാൻ വണ്ടി നിർത്തി ഇങ്ങനെ നിന്നു ഇറങ്ങാതെ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയതിന് ശേഷമാണ് രാജുവിനെ കണ്ടത്, അല്ല ജിത്തുവിനെ കണ്ടത്.
ഉം
ജിത്തുവിനെ കണ്ട് ഞാൻ സംസാരിച്ചു. അപ്പൊ അവൻ തന്നെ ഞാൻ അവിടുന്ന് വണ്ടി വെച്ച് ഇങ്ങനെ നടന്നു വരുന്നിടത്ത് അവൻ തന്നെ പറഞ്ഞു അടിയിലൊരു ഇത്ത താമസിക്കുന്നുണ്ട്, മേളിലൊരു വാടകക്കാരുണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് നടന്നു വരുമ്പോഴെന്നെ ഇവ കോൾ ചെയ്തു, ഇന്നൊരാൾ അവിടേക്ക് നടന്നു വരുന്നുണ്ടെന്ന് മറ്റുള്ളവരോടൊക്കെ. അതൊക്കെ ഞാൻ കേട്ടു. എന്നുവെച്ചാല് വണ്ടി സ്റ്റാൻഡിട്ട വഴിക്ക് തന്നെ മൊബൈലില് അവൻ ഞാൻ എന്റെ കർണാടക കൂടെ കണ്ടു. ഏഹ് അവൻ സംസാരിക്കുന്നതൊക്കെ.
ഉം
പിന്നെ കുറെ നേരം കഴിഞ്ഞിട്ട് ശേഷം വണ്ടിയിട്ട് എന്നാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ചോദിച്ചില്ലെങ്കിൽ അതും കള്ളക്കാരനാവും.
ഉം
അല്ല, ആ സമയത്ത് നിങ്ങൾ സംശയം തോന്നിയോ?
ഏഹ് എനിക്ക് സംശയം തോന്നി. എന്നിട്ട് അവൻ എന്നോട് പലവട്ടം നോക്കി, നിന്നെ ഞാൻ അവിടെ വെച്ച് കണ്ടല്ലോ, ഇവിടെ വെച്ച് കണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനല്ല ഞാനല്ല ഞാൻ നിന്റെ വീടിന്റെ അവിടുത്തെ
ഇപ്പൊ എന്തൊക്കെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്കറിയാത്ത ആൾക്കാരുടെ കൂടിയാണ് ഈ പ്രചരണം നടക്കുന്നത്. ഞങ്ങൾക്കറിയില്ല, ഒരു വയസ്സായൊരു മനുഷ്യൻ, ഒരു ഷർട്ട് ഇടാത്ത ഒരാള്, പിന്നെ വേറെ ഏതൊക്കെയോ ഒരു മനുഷ്യന്മാരുടെ കൂടെ
ജനാർദ്ദൻ പറഞ്ഞ ചേട്ടനുണ്ട്, ആ ചേട്ടനായിട്ടായിരുന്നു ഞാൻ ഈ വീട്ടിൽ ഞങ്ങൾ കറങ്ങിയത്. എന്നിട്ട് ആ ജനാർദ്ദന്റെ
ഈ ആളുടെ
ആളുടെ
വീട്ടില് ഞാൻ
ഫോട്ടോ.
ഫോട്ടോ വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് അറിയില്ല അത് ആരാന്ന് പോലും അറിയില്ല സത്യത്തില്.
രണ്ട് മാവ് നോക്കി, ഒരു പ്ലാവ് നോക്കി, പിന്നെ ആൾക്ക് രണ്ട്
ഉം
ഏഹ് നമ്മളിപ്പോ എന്ത് ചെയ്യണ്ട, കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവര് സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
സെന്റ് സ്ഥലം ആ ആറാട്ടുപുഴ ഭാഗത്ത് എനിക്ക് കാണിച്ചു തന്നു. ഏഹ് അപ്പോഴും ഞാൻ എന്റെ കൂടെ ഈ
ഞാന് കുറുക്കഞ്ചേരിയില് ഒരു ജോലിക്ക് പോണുണ്ട്.
എവിടെയാ നിങ്ങൾ താമസം?
ജനാർദ്ദനൻ ഉണ്ടായിരുന്നു.
എവിടെയാ?
ജനാർദ്ദൻ ഉണ്ടെങ്കിലും എന്നിട്ട് ഞാൻ ജിത്തിനോട് ചോദിച്ചു,
നമ്മളിവിടെ തെക്കേ നടയിലാണ് താമസിക്കുന്നത്.
കൂടൽമാണിക്യം.
ആ,
ഇവൻ ജനാർദ്ദനെ നീ അറിയി ചോദിച്ചപ്പോ നിന്നറിയില്ലെന്നാ പറഞ്ഞ.
ഇതുണ്ടായേക്കണത് കറക്റ്റ് രാജ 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 ആറാട്ടുപുഴയിലാണ് ഉണ്ടായേക്കണത് അല്ലെ?
ജനാർദ്ദൻ പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞ തെണ്ടിന് അവൻ ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പോ
അപ്പൊ ഞാന് കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് അവരോട് സംസാരിച്ച്
ആ
സംസാരിച്ചപ്പോ അവരാ ഭാര്യമാരും എല്ലാവരും പറഞ്ഞ് ഞാന് ഇവൻ ആദ്യം ഇവിടെ വീട്ടിൽ വന്നതല്ലെന്ന്
ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ. അപ്പൊ ഞങ്ങള് ഇത് ഏഹ് ചേർപ്പിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, സാർ ഇത് ഇങ്ങനെ ശരിയാണോ, ഇത്
ആ.
ജനാർദ്ദന്റെ ഭാര്യ ജനാർദ്ദനോട് പറഞ്ഞു.
ഇവരിങ്ങനെ ഈ ചൂഷണങ്ങൾ ചെയ്യണത് സാറ് കാണില്ലേ,
അങ്ങനെ ഇതായിട്ട് സംസാരിച്ചു. അപ്പൊ
ഉം.
അപ്പൊ അവർക്കെതിരെ നമ്മൾ നടപടി എടുക്കണ്ടേന്ന് ചോദിച്ചപ്പോ
ജനാർദ്ദന്റെ ഭാര്യയോട് ഞാൻ ചോദിച്ചു, എന്നറിയില്ലേ,
ഉം.
എന്നോട് പറഞ്ഞു അങ്ങനെ നടപടി എടുക്കാൻ പറ്റില്ല അവർക്കെതിരെ,
ഉവ്വ, നീ ഇവിടെ വന്നിട്ട് നിനക്ക്
ഉം.
ഉം, അത് സോഷ്യൽ മീഡിയ കൂടെ ചെയ്തിരിക്കണതാണ് അത്.
ഇവിടെ പണിയെടുത്തപ്പോ നീ രണ്ട് നാളെ നീ വാടക പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു, അല്ല നീ ചോദിച്ചിട്ട് നീ തന്നതല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ രണ്ടാമത്
സോഷ്യൽ മീഡിയയിൽ ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നത് സോഷ്യൽ മീഡിയയിലെ സൈബർ സെല്ലിന് നടപടിയെടുക്കാവുന്ന കാര്യമാണ്.
അപ്പൊ അവര് പറഞ്ഞു ഞാൻ കേസ് സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ചേർപ്പിലത്തെ എസ് I പറഞ്ഞത്.
എപ്പോഴാണ് ഇത് നമ്മുടെ ഫോട്ടോ ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞു, ഞാൻ കൊടുക്കുന്നതിൽ അന്വേഷണം അവിടെ പണിയെടുക്കായിരുന്നു.
അപ്പൊ ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് മടങ്ങി പോന്നു.
അവിടുത്തെ മാനേജർ ആളെ ഞാൻ വേണമെങ്കിൽ വിളിക്കാം.
എന്നാലും ഞാൻ അവരോട് ചോദിച്ചു, ഇത് ഇങ്ങനെ ചെയ്യണത് ശരിയല്ലെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ആള് തരം കുറവാണല്ലോ,
ആള് ആളെ കീഴിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഇവിടേക്ക് വരാൻ പറഞ്ഞത്.
ആ.
ഏഹ് അപ്പൊ എല്ലാവരും വിചാരിച്ച് ആള് കുറുവാ
പരാതി എസ് I വിളിച്ചിട്ടുണ്ടായിരുന്നു ചേർപ്പ് പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ ഞാൻ ചെന്നപ്പോ
കുറു
സംഘത്തിൽ പെട്ട ആളാണെന്നാണ് വിചാരിച്ചത്. ഞാൻ പറഞ്ഞു സാറിങ്ങനെ കറുത്തോന്ന് വിചാരിച്ചിട്ട് ഒരാള് കുറുവാ സംഘാണെന്ന് പറയാൻ പറ്റുമോ ചോദിച്ചു.
സോൾവ് ചെയ്യുന്ന വെച്ചിട്ട് ഞാൻ അവിടെ അധികം ഇൻട്രസ്റ്റ് ചെയ്തില്ല. അപ്പൊ എന്നെ എന്റെ സംസാരം കേട്ടപ്പോൾ എസ് ഐക്ക്
ഉം.
അപ്പൊ പറഞ്ഞു എന്തെങ്കിലും നിങ്ങള് ഇത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ കോടതി മുഖാന്തരം പോയി ചെയ്തോളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവര് പരാതി എഴുതി. അപ്പൊ തന്നെ ഞാൻ സൈൻ ചെയ്ത് കൊണ്ട് പോന്നു. ഇവിടെ വീണ്ടും ചെന്നപ്പോ നമ്മുടെ മുതലാളി
ഇപ്പൊ വന്നിട്ട് കേസ് ഫയൽ ചെയ്യാണ്.
കേസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് കോടതിയില്.
കുറുക്കഞ്ചേരിയിലത്തെ സാറ് പറയാ, ഇതിൽ നിന്റെ ഫോട്ടോ ഇതിൽ വാട്സപ്പ്
ഇതെന്താ നമുക്ക് ഭയങ്കര മാനക്കേടുണ്ടായി.
അതെ അതെ.
ഞങ്ങൾക്ക് ഫോണൊന്നും നിലത്ത് വെക്കാൻ പറ്റില്ല.
ഞങ്ങൾ രാവിലെ ഇട്ട് കണ്ടതാണ് എന്ന് പറഞ്ഞു.
എല്ലാവരും വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുക എന്താണ് എന്താണ്.
ഞാൻ പറഞ്ഞ അത് അപ്പൊ കണ്ടപ്പോഴാണ് എനിക്ക് ടെൻഷനായത്. ഞാൻ അവിടെ സൈൻ ചെയ്ത് ഇതായും ചെയ്തു.
നമ്മള് മാന്യമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
പിന്നെ എന്തിനാ അന്ന് പീഡിപ്പിച്ചപ്പോ ഞാൻ സൈൻ ചെയ്തില്ലേ, പിന്നെ എന്തിനാ എനിക്ക് ഇനി ഇതൊക്കെ മൊത്തം വൈറസുള്ള ഇതിൽ.
അപ്പൊ നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുമ്പോ നമ്മളിത് ആരോടാ, ഇത് നിയമപ്പെട്ട ആൾക്കാരുടെ അടുത്തല്ലേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ.